ഇന്ന് നമുക്ക് തുലിപ്സിൻ്റെ ഒരു കുഞ്ഞി ഫ്ലവർ പോട്ട് ഉണ്ടാക്കിയാലോ? അപ്പോൾ പിസ്തയുടെ ഷെല്ല് ഉപയോഗിച്ചുകൊണ്ട് തുലിപ്സ് പൂക്കൾ ഉണ്ടാക്കുന്നത് ഞാൻ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പിസ്ത ഷെല്ല് കയ്യിൽ കിട്ടിയപ്പോൾ എന്തായാലും അത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ഒരു വെറൈറ്റിക്ക് വളരെ ചെറിയ ഒരു ഫ്ലവർ പോട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി ഞാനെടുത്തിട്ടുള്ളത് ഒരു ബോട്ടിലിൻ്റെ അടപ്പാണ്. അതിലേക്ക് ഒരു ഗ്രീൻ പേപ്പർ ഞാനിതേ ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ലീഫാക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഷെല്ലിൽ മൊത്തം വൈറ്റും അതുപോലെ തന്നെ ഒരു പിഞ്ച് റെഡും കൂടി ആഡ് ചെയ്തിട്ട് നല്ല പിങ്ക് കളറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് അത് ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് ഗ്ലൂഗൺ വെച്ചിട്ട് പശ തേച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുക. അങ്ങനെ ഒരു 4 പെറ്റൽസ് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ അത് ഇതുപോലെ നമ്മൾ അടിപൊളി പൂക്കൾ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.